മുരിങ്ങക്കായും പരിപ്പും കറി വെക്കാനാണ്. മുരിങ്ങക്കായ, ഉള്ളി, ഒരു തക്കാളി, ഒരു മൂന്നാല് പച്ചമുളക്, ആവശ്യമായ തേ തേങ്ങാമുറിയിൽ ഈ തേങ്ങാമുറിയിൽ മുക്കാൽ ഭാഗം തേങ്ങ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതേസമയം പരിപ്പ് വിസിലടിക്കുന്നുണ്ട്. വിസിലടിച്ചു. തേങ്ങ തേങ്ങ മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം. ഇനി പരിപ്പ് വിസിലടിച്ചു. പരിപ്പിനെ തുറന്നിട്ട് തുറന്നിട്ട് മുരിങ്ങക്കായും ഉള്ളിയും തക്കാളിയെല്ലാം അതിലിട്ട് വേവിച്ചിട്ട് കാണിക്കും. മുരിങ്ങ ഇത് പരിപ്പ് വെന്തു. ഇനി അതിൽ അതിനകത്തേക്ക് മുരിങ്ങക്കായും ഉള്ളിയും തക്കാളിയും എല്ലാം ഇട്ട് ഇനി വേവിക്കാം. മുരിങ്ങക്കായി ഉള്ളിയും തക്കാളിയും വേവുമ്പോഴേക്ക് അരപ്പ് തയ്യാറാക്കാം. മുരിങ്ങക്കായും പരിപ്പും എല്ലാം കൂടെ ഒറ്റൊരു വിസിൽ വെന്തു. ഇനി അരപ്പ് ചേർക്കാം. അരച്ച് വെച്ചു. അരച്ചു എല്ലാം വെന്തു. ഇനി അതിലേക്ക് അരപ്പ് ചേർക്കുന്നു. ഇനി തിളച്ചിട്ട് കാണിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലോണം കറി തിളക്കട്ടെ. കറി തിളച്ചു, എല്ലാം വെന്തു. ഇനി ഇതിലേക്ക് വറുത്തിടണം. വറുത്തിടാൻ ആവശ്യമായ സാധനം വറ്റൽമുളക്, മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. മൂന്നാ മൂന്നാലല്ലി വെളുത്തുള്ളി, കറിവേപ്പില, കടുക്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും വെളുത്തുള്ളി ഇടുന്നു. ഇനി കറിവേപ്പില. ഇനി അത് കറിയിലേക്ക് ഒഴിക്കണം.
മുരിങ്ങ മുരിങ്ങക്കായും പരിപ്പും കറി റെഡിയായി. ഈ കറി ഇഷ്ടമായി എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബായ്. കറി ബായ്.